ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സൈറ്റിൽ അവസാനത്തെ വർക്കാണ് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഒരു സൈറ്റിൽ നിന്നും വർക്ക് തീർത്ത തീർക്കാതെ ഞങ്ങൾ നിർത്തി വെച്ചിട്ട് പോകുന്നത്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു സൈറ്റിൽ. അപ്പോൾ അതിന് എന്താണ് കാരണമെന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഞാൻ ഇത് bathroom, ഞങ്ങൾ കിളിമാനൂർ സൈറ്റിൽ bathroom കെട്ടിയതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ തവണ ഇട്ടായിരുന്നു. അപ്പോൾ അത് plastring ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ വർക്ക് നിർത്തുകയാണ്. കാരണം ഇനിയും നമുക്കിവിടെ ഒരുപാട് വർക്കുണ്ട്. വീടിന് അവിടെ അവിടെ വീടിൻ്റെ കുറച്ച് plastring ഉണ്ട്. അപ്പോൾ അല്ലാതെ കുറച്ച് പണി വർക്കുകളൊക്കെ ഉണ്ട്. അപ്പം ലാസ്റ്റ് സഖികെട്ട് സഖികെട്ടെന്ന് വെച്ചാൽ ഗതികേട് കൊണ്ട് ഞങ്ങൾ ഈ വർക്ക് ഇന്നത്തോടെ നിർത്തുകയാണ്. കാരണം ഫസ്റ്റ് ടൈമാണ് ഒരു സൈറ്റിൽ പോയിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ നിർത്തി പോകുന്നത്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് അറിയിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഫസ്റ്റ് ദിവസം ഞാൻ വന്ന ഉടനെ ബാത്റൂമിൻ്റെ പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കങ്ങ് തുടങ്ങി. അപ്പോൾ രാവിലെ വന്ന ഉടനെ എൻ്റെ ക്ലയൻറ്റ് പറഞ്ഞു നമുക്ക് bathroom plastring ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, bathroom plastring ചെയ്യാൻ വേണ്ടി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഏകദേശം നല്ലൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാ plastring, അതായത് നമ്മൾ സാധാ plastring ചെയ്യും പോലെ തന്നെയാണ് അഞ്ച് ചട്ടിക്ക് ഒരു ചട്ടി, അതായത് അഞ്ച് ചട്ടി മണൽ ഒരു ചട്ടി സിമൻറ്റ്. അപ്പോൾ ത തലേദിവസം നല്ല നനഞ്ഞ് കിടന്നതുകൊണ്ട് നമുക്കിതിൽ ഗ്രൗട്ട് ഒഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ സിമൻറ്റ് പൊടി അടിച്ചിട്ടാണ് ഞങ്ങൾ plastring ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റ് രാവിലെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് bathroom plastring ചെയ്യാം, എന്നിട്ട് അടുത്ത ദിവസം വന്ന് ബാക്കിയുള്ള വർക്ക് ചെയ്യാം എന്നാണ് നമ്മളുടെ ആദ്യം പറഞ്ഞത്. നമ്മളതുപോലെ തന്നെ നമ്മൾ രാവിലെ വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സാധാരണ എങ്ങനെയാണോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക്, അതായത് നമ്മളിത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പാരപ്പറ്റ്, അതായത് സെൻസറിൻ്റെ മുകളിൽ കുറച്ച് plaster ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾ ഇടയ്ക്ക് പോയി plastring ചെയ്തു. അപ്പോൾ അത് plastring ചെയ്തപ്പോൾ ഏകദേശം നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം അത് plastring ചെയ്യാൻ വേണ്ടി എടുത്തു. രണ്ട് എയർ ഹോൾ പിടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം plastring ചെയ്തിട്ടാണ് ബാലൻസ് നമ്മളിത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചില ക്ലയൻറ്റിൻ്റെ വിചാരം എന്ന് പറയുന്നത്, അവർ നമ്മൾ ഞാനിവിടെ ഫസ്റ്റ് ദിവസം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു സീലിങ് മൂന്ന് ചുമരൊക്കെ plaster ചെയ്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്തു. അപ്പോൾ ഇവർ എപ്പോഴും അങ്ങനെയുള്ള വർക്കാണ് നോക്കുന്നത്, ബാക്കിയുള്ള വർക്ക് നോക്കില്ല. എല്ലാ വർക്കും അതുപോലെ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ചില ക്ലയൻറ്റിൻ്റെ വിചാരം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പ്ലെയിൻ ചുവര്, ഒരു പത്തുക്ക് പത്ത് റൂമിൽ പ്ലെയിൻ ചുവരാണെങ്കിൽ ആ അവരെ വിചാരം പ്ലെയിൻ ചുവര് തേക്കാൻ പാടാണ്. അതേസമയം അവിടെ ഒരു മൂന്ന് പാളിയുടെ ഒരു ജന്നൽ വിൻഡോ ഉണ്ടെങ്കിൽ അവിടെ തേക്ക് തേപ്പിന് ഭയങ്കര എളുപ്പമെന്നാണ് പറയുന്നത്. കാരണം അത്രയും ഭിത്തിയില്ല.
പക്ഷേ ചില മുഖ്യ ക്ലയൻറ്റിനും അറിഞ്ഞൂടാത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു വിൻഡോ വരുമ്പോൾ അവിടെയാണ് വർക്ക് കൂടുതൽ വരുന്നത്. നമുക്കൊരു വിൻഡോ ഇല്ല, പ്ലെയിൻ ചുവരാണെങ്കിൽ നമുക്ക് സ്പീഡിന് ഓട്ടിച്ച് ഒറ്റയടിക്ക് തേച്ചങ്ങ് പോകാൻ കഴിയും. പക്ഷേ വിൻഡോ വരുമ്പോൾ നമ്മൾ ഈ വിൻഡോയുടെ നാല് മൂലയും തേച്ചെടുക്കുമ്പോൾ പ്ലെയിൻ ചുവരടിക്കുന്നേക്കാളും കൂടുതൽ സമയമാണ് എടുക്കുന്നത്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് അത് ഇപ്പോഴും മനസ്സിലാവത്തില്ല. ഇവിടുത്തെ ക്ലയൻ്റ് എന്ന് പറയുന്നത് ആളൊരു പാവമാണ്, പക്ഷേ പുള്ളിക്കാരന് ഇതിൻ്റെ ഒരു വർക്കിന് വർക്കിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. മെയിനായിട്ടുള്ള സംഭവം അതാണ്, ഒരു കാര്യം അറിയത്തില്ല. കാരണം ഒരു വർക്ക് എങ്ങനെ ചെയ്യണം, നമ്മളിപ്പോൾ എപ്പോഴും plastring ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് തീർത്ത് തീർത്ത് പോയാലേ ആ വർക്ക് ഫിനിഷ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ കുറച്ച് ഭാഗം അവിടെ plaster ചെയ്തിട്ട് അവിടെ കുറച്ച് വിട്ട് അടുത്ത സൈറ്റ് സ്ഥലത്ത് പോയി അത് plaster ചെയ്ത് മുഖ്യ ക്ലയൻറ്റിന് അവരെന്താണ് ചിന്തിക്കുന്നത്, എന്താണ് വിചാരിക്കുന്നതെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല. ഈ സെൻസേൻ്റെ അടിയൊക്കെ തേക്കുമ്പോൾ എനിക്കിവിടെ ഉണ്ടായ അനുഭവമാണ്, അവരെൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അജി പഴയതുപോലെ ഒരു സ്പീഡ് കിട്ടുന്നില്ല എന്ന് എൻ്റെ അടുത്ത് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്പീഡ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെൻസറിൻ്റെ അടിയൊക്കെ തേച്ച് അതിൻ്റെ വർക്കെല്ലാം ചെയ്ത് കൂരയൊക്കെ നമ്മൾ കൂര മോഡൽ വർക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വർക്കേ നടക്കത്തുള്ളൂ. എന്നാലും മാക്സിമം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളവിടെ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരന് എന്നിട്ട് അത് തികയുന്നില്ല. കാരണം പുള്ളിക്കാരന് ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റും plaster ചെയ്ത് കൊടുക്കണം. ആ വീട് കംപ്ലീറ്റും plaster ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കാരൻ ഹാപ്പി ആകും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എവിടെ വർക്കിന് പോയാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതി മാക്സിമം നമ്മൾ പല സൈറ്റിലും നമ്മുടെ ശരീരം പോലും നോക്കാതെയാണ് നമ്മൾ വർക്ക് ചെയ്തു കൊടുക്കുന്നത്. കാരണം അവർക്ക് നഷ്ടം വരരുത്, അവർ എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ എല്ലാ സൈറ്റിലും പോയി വർക്ക് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് നേരെ തിരിച്ചായിപ്പോയി. അതായത് നമുക്ക് ഞാൻ ആ ചിന്തിച്ച ചിന്താഗതി തെറ്റിപ്പോയി. കാരണം പുള്ളിക്കാരന് ഞാൻ എത്ര ചെയ്തു കൊടുത്തിട്ടും പുള്ളിക്കാരന് തികയുന്നില്ല. അതാണ് മെയിൻ സത്യം. കാരണം അവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ നാല് സൈഡും ചുമര് പ്ലെയിൻ ചുമരാണ്. ഒരു മേസ്ത്രി എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം, ബാക്കി സമയം അടുത്ത പണി ചെയ്യാം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് ഇന്ന് ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വന്ന് പറഞ്ഞ ഡയലോഗ് എന്ന് പറയുന്നത്, ഇന്ന് മൊത്തത്തിൽ തീർത്ത് തരണം എന്ന് പറഞ്ഞു. കുറച്ച് അതായത് മൂന്നേ മുക്കാലിന് വന്നിട്ട് പറഞ്ഞു, അജി കുറച്ചും കൂടി സ്പീഡപ്പ് ആവാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ആ പുള്ളിക്കാരനടുത്ത് പറഞ്ഞ ഡയലോഗ്, ഇതിൽ കൂടുതൽ എങ്ങനെ സ്പീഡിന് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതിൽ കൂടുതൽ സ്പീഡിന് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നെഞ്ച് കലങ്ങി ആ ഒരു സ്പീഡിലാണ് നമ്മൾ അവിടെ നിന്ന് വർക്ക് ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇന്ന് അത് തീർത്ത് കൊടുക്കണം എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, നമുക്കും ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ എനിക്കാണെങ്കിൽ ക്ഷമ എന്ന് പറയുന്ന സാധനം കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ അവിടെ സഖികെട്ട് ക്ഷമിച്ച് നിന്ന്. കാരണം ഞാനൊരു വാക്ക് പറഞ്ഞു, വർക്ക് തീർത്ത് കൊടുക്കാമെന്നൊരു വാക്ക് പറഞ്ഞു. ആ വാക്കിൻ്റെ പുറത്താണ് ഞാനതവിടെ ചെയ്തത്. പക്ഷെ പുള്ളിക്കാരൻ വാശി പിടിച്ചു, ഇന്നത് തീർത്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചേട്ടൻ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കും.
കാരണം സ്പീഡിന് ചെയ്യുന്ന ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്കാരൻ പറഞ്ഞത് ഇവിടെ നിന്ന മേസ്ത്രിമാർ ഇരുന്നൂറ്റമ്പത് കല്ല് കെട്ടി മുന്നൂറ് കല്ല് കെട്ടി. പക്ഷേ ഇരുന്നൂറ്റമ്പത് കല്ല് കെട്ടി മുന്നൂറ് കല്ല് കെട്ടിയെങ്കിൽ എന്തുകൊണ്ട് ആ വർക്ക് അവർക്ക് കൊടുക്കാതെ എനിക്ക് തന്നു? അതെനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം അവിടെ നല്ല നല്ല രീതിയിൽ ബ്രിക്ക് ബ്രിക്കിൻ്റെ വർക്കൊക്കെ കെട്ടിയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പുള്ളിക്കാരൻ എനിക്ക് ഈ വർക്ക് തന്നതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. പക്ഷേ എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റും തീർത്ത് കൊടുത്തു. പക്ഷേ ഇനി വീടിൻ്റെ സെൻസറിൻ്റെ ടോപ്പ് ചാന്തിടണം. പക്ഷേ അതൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തീർത്ത് പോകേണ്ടത്. നമ്മളൊരു വീടിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ മാക്സിമം വീടിൻ്റെ പണി കംപ്ലീറ്റും തീർത്ത് പോകാൻ നോക്കണം. വീടിൻ്റെ വർക്ക് കംപ്ലീറ്റും തീർത്തിട്ട് വേണം നമ്മൾ അടുത്ത വർക്കിലോട്ട് ഇറങ്ങാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും തീരാത്ത വീട് പോലെ കിടക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ചെയ്തിപ്പോൾ ഔട്ട് സൈഡ് കംപ്ലീറ്റും plaster ചെയ്തു. ഔട്ട് സൈഡ് ഔട്ട് സൈഡ് കംപ്ലീറ്റും plaster ചെയ്ത് അപ്പോഴാണ് മൂ കാരണം നമ്മൾ തെറ്റില്ലാത്ത രീതിയിൽ നല്ല രീതിയിലാണ് നമ്മളിവിടെ plastring ചെയ്ത് ടോപ്പ് ചാന്തിട്ട് എല്ലാം പറ്റ നല്ല ലെവലിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരന് അത് തികയുന്നില്ല. കാരണം നമ്മൾ നമ്മളും മനുഷ്യരാണെന്ന് പല ക്ലയൻറ്റും ഓർക്കുന്നില്ല. കാരണം അവരും പണി ചെയ്യുന്ന അവരും വർക്കേഴ്സാണ്, അവരും മനുഷ്യരാണ് എന്നുള്ള പല മുതലാളിമാരും ഇപ്പോഴും ഓർക്കാറില്ല. അതാണ് ഈ ഈ ഫീൽഡ്, അതായത് ഈ കൺസ്ട്രക്ഷൻ വർക്കിലോട്ട് ഇപ്പോൾ ആൾക്കാർ പുതിയ തലമുറ ആരും വരാത്ത കാര്യം അതുകൊണ്ടാണ്. കാരണം ഓരോ സമയം ഓരോ ആൾക്കാർ ഈ വർക്ക് വെറുത്തുകൊണ്ടിരിക്കുകയാണ്. വെറുത്തുകൊണ്ടിരിക്കും തോറും മലയാളികളെ കിട്ടാനില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ബംഗാളികളും അവരൊക്കെ വന്ന് ഇവിടെ കിടന്ന് വർക്ക് ചെയ്യുന്നതും അവരിവിടെ ഭരിക്കുന്നതും. നാളെ ഒരു സമയത്ത് മലയാളികൾക്ക് ഇവിടെ വർക്കും കാണില്ല. കാരണം അത് ഓരോ ചില മുതലാളിമാർ പണിക്കാരെ മടിപ്പിക്കുന്നതാണ്. ഞാനിവിടെ നല്ല ഇൻട്രസ്റ്റോടെ പണി ചെയ്തുകൊണ്ടിരുന്ന ഞാനായിരുന്നു. പക്ഷേ എന്നെ മാനസികമായിട്ട് പുള്ളിക്കാരൻ എന്നെ മടിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാനിവിടെ വർക്ക് ചെയ്യുന്നില്ല. കാരണം ആ ബാക്കിലത്തെ വീട് കംപ്ലീറ്റും plaster ചെയ്തതാണ്. എന്നിട്ട് പോരാത്തതിന് നമ്മളിപ്പം ഇനി ഇതിൻ്റെ ആ ഒരു അകവും കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഔട്ട് സൈഡ് കംപ്ലീറ്റും plaster ചെയ്തു. ഔട്ട് സൈഡ് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ നാല് സൈഡും കറങ്ങി plaster ചെയ്തു. ഇതാ ഈ ബാത്റൂമിൻ്റെ അകം കംപ്ലീറ്റും തീർത്തു. ഈ ഒരു സൈഡ് മാത്രമേ ഇനി plaster ചെയ്യാനുള്ളൂ, ബാക്കി കംപ്ലീറ്റും തീർത്തു. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഏതൊരു വീട് വയ്ക്കുന്ന മുതലാളിമാർ ഓർക്കുക, ഒരിക്കലും പണിക്കാരെ അടിച്ച് പണി ചെയ്യിപ്പിക്കരുത്. അവർ ചെയ്യും അവരുടെ പണി. കാരണം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വർക്ക് അവർ ചെയ്യും. അടിച്ചേൽപ്പിക്കാൻ നോക്കരുത്. കാരണം ലാസ്റ്റ് പണി ചെയ്യാൻ ആളില്ലാതായി പോകും. ഇവിടെയും നടന്നതാ. ഇനിയിപ്പം അവിടെ ബാക്കി കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇനി ഞാനത് ചെയ്യുന്നില്ല. ഇന്നത്തോടെ ഈ കിളിമാനൂരിൽ നിന്ന് എൻ്റെ സാധനങ്ങൾ കംപ്ലീറ്റ് എടുത്ത് ഞാൻ പറഞ്ഞ വർക്ക്, വീടിൻ്റെ വർക്ക് ഫുള്ളും തീർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പണി മിച്ചം വന്നു. അത് വീട്ടിൻ്റെ ഓണറിൻ്റെ കുറ്റമാണ്. അവർ കാരണമാണ് ആ ബാക്കി പണി ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. Thanks for watching.